റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലേക്ക് നമ്മൾ കയറുക. അവിടുന്ന് പറഞ്ഞു, ഈ ജാതി വിവേചനം പോലെയുള്ള എല്ലാ വിവേചനത്തിനെതിരെയും ശക്തമായ പ്രതികരണം, അതിൻ്റെ ഫലമായി ആ സമൂഹത്തിൽ സാഹോദര്യം ശക്തമായി നിലനിന്നു. ചില പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് കാണാം. വമിമ്മാ യദുല്ലു അലാ അന്നൽ ലൗന വൽ ജിൻസ ലാ ഇഅ്തിബാറ ലഹുമാ ഫീ ദീനില്ലാഹ്. അള്ളാഹുവിന്റെ മതത്തിൽ വർണ്ണത്തിനോ പിന്നെ വർഗത്തിനോ യാതൊരു പ്രത്യേകതയുമില്ല എന്നതിൻ്റെ പേരിൽ അറിയിക്കുന്നു. അന്ന ബിൻ റബാഹ്, മഹാനായ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു ഖദ് കാന അബ്ദൻ അസ്വദ, അദ്ദേഹം കറുത്ത അടിമയായിരുന്നു, നീഗ്രോ വംശജനായിരുന്നു. എന്നിട്ടും തസവ്വജ ഉഖ്ത അബ്ദുറഹ്മാൻ ബിൻ ഔഫ്, ഉന്നത കുലജാതനാവാൻ പറ്റുന്ന സ്വർണത്തിന്റെ കളറുള്ള ഏറ്റവും വലിയ സമ്പന്നൻ, അന്നത്തെ അന്നത്തെ ഏറ്റവും വലിയ സമ്പന്നൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരിയെ ഈ മുൻ അടിമയാകുന്ന നീഗ്രോ വംശജനാകുന്ന ബിലാൽ ബിൻ റബാഹ് കല്യാണം കഴിച്ചു. അന്നത്തെ സാമൂഹിക സാഹചര്യത്തിൽ ബിലാൽ തങ്ങൾക്ക് ആ പരിസരത്തേക്ക് അടുക്കാൻ കഴിയില്ല. കാരണം അന്നത്തെ ഏറ്റവും നല്ല സമ്പന്നനാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ഉന്നത കുലജാതനാണ്, സുന്ദരനാണ്, സ്വർണത്തിന്റെ കണറുള്ള മഹാത്മാവാണ്, എല്ലാ അർത്ഥത്തിലും പ്രതാപിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ സഹോദരിയെ, ഇതേ നിലവാരമൊക്കെയുള്ള സഹോദരിയെ കല്യാണം കഴിക്കുന്നത് ഉമയ്യത്തിന്റെ അടിമയായിരുന്ന കറുകറ കറുപ്പുള്ള നീഗ്രോ വംശജനായ മൂക്ക് ചമ്പിയ മുടി സ്പ്രിങ് പോലെയുള്ള ആദ്യഘട്ടത്തിൽ ഉടുക്കാൻ ഒരു തോർത്തുമുണ്ട് പോലുമില്ലാത്ത ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു ആണ്. പ്രായോഗികമായിട്ടാണ് പഠിപ്പിക്കണത്, പ്രായോഗികമായിട്ടാണ് പഠിപ്പിക്കാണ്. മുൻ അടിമയായിരുന്നു സയ്യിദ് ബിനു അൽ ഹാരിസ റളിയല്ലാഹു അൻഹു, മുൻ അടിമയായിരുന്നു. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അമ്മായിയുടെ മകളാകുന്ന സൈനബിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയാണ്. ഖുറൈശി വംശജ, ഹബീബായ നബി തങ്ങളുടെ പിതാവിൻ്റെ സഹോദരിയുടെ മകൾ, എല്ലാ അർത്ഥത്തിലും ഉന്നത എന്ന് പറയാൻ പറ്റുന്ന വ്യക്തിത്വം. പക്ഷെ മുത്തറസൂൽ കല്യാണം കഴിപ്പിച്ചത് ആരെ കൊണ്ടാ? ആദ്യകാല അടിമയായിരുന്ന സെയ്ദ് ബിനുൽ ഹാരിസ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട്. ബിവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കാലിൽ ഹസൻ റളിയല്ലാഹു അൻഹുവിനെയും മറുകാലിൽ ഉസാമ റളിയല്ലാഹു അൻഹുവിനെയും ഇരുത്തി കളിപ്പിക്കുന്നത് ചരിത്രം. ഉസാമ എന്നിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അതിന്റെ ഗൗരവം മനസ്സിലാവൂല. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മയുടെ പരിചാരികയായിരുന്ന ഉമ്മുൽ ഐമൻ, അവരുടെ പുത്രൻ നീഗ്രോ വംശജൻ കറുകറ കറുത്ത ഉസൈം ഉസാമ, മഹാനാകുന്ന സെയ്ദ് ബിനുൽ ഹാരിസയുടെ പുത്രൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുട്ടിയെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. ആ കുട്ടി ഒരു ദിവസം റസൂലിനോടൊപ്പം കളിക്കുമ്പോൾ കറുകറാ കറുത്ത ആ കുട്ടി കളിക്കുമ്പോൾ ആ കുട്ടിയുടെ ജലദോഷം കാരണം മൂക്കിങ്ങനെ ഒഴുകി വരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ശുദ്ധിയാക്കാൻ വേണ്ടി പിടിച്ച് കൈകൊണ്ട് ഇതിങ്ങനെ എടുത്തിടാൻ ശ്രമിക്കുമ്പോൾ ആയിഷ ബി റളിയല്ലാഹു അൻഹ ഇടപെടുന്നുണ്ട്, ഞാനത് ചെയ്തേക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാറി നിൽക്കൂ, ഞാനത് ചെയ്തേക്കാം. ആ സമയത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഐഷോ, ഈ ഉസാമൻ എനിക്ക് വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് നീയും ഇഷ്ടപ്പെടണം. നീഗ്രോ വംശജനാകുന്ന ഉസാമ റളിയല്ലാഹു അൻഹു നേതൃരംഗത്ത് നബിതങ്ങൾ അവിടുത്തെ എത്രമേൽ പരിഗണിച്ചു. മുസൈലിമത്തുൽ കദ്ദാബ് എന്ന രാഷ്ട്രശത്രു രണ്ടായിരത്തോ രണ്ട് ലക്ഷത്തോളം അനുയായികളെ സംഘടിപ്പിച്ച് മദീന രാഷ്ട്രത്തിനെതിരെ സമരം ചെയ്യാൻ വന്നപ്പോൾ, യുദ്ധം ചെയ്യാൻ വന്നപ്പോൾ അതിന് അതിനെ പ്രതിരോധിക്കാനുള്ള മുസ്ലിം സംഘത്തിന്റെ നേതാവായി ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിശ്ചയിച്ചത് ഈ ഉസാമത്ത് ബിൻ സയ്യിദ് ബിനുൽ ഹാരിസയെയാണ്. കുറെ ആളുകളൊക്കെ പറയുന്നുണ്ട് ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കീഴിൽ പോകുമ്പോൾ അല്ല, ഈ ഇരുപതുകാരൻ്റെ പിന്നാലെ പോകാൻ അങ്ങേക്ക് മാറി നിന്നൂടെ എന്ന്. ആയിടെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് മുത്തുറസൂലിന്റെ മാനവിക ദർശനമൊന്നും നേരാവണ്ണം മനസ്സിലാകാത്ത ചില സഹാബിവര്യന്മാർ ഉമർ റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? എൻ്റെ നേതാവായി ഉസാമ എന്ന ഇരുപതുകാരനാകുന്ന നീഗ്രോ വംശജനാകുന്ന കറുകറാ കറുത്ത കുട്ടിയെ നിശ്ചയിച്ചത് ഹബീബായ റസൂൽ തങ്ങളാണ്. ആ ഉസാമനെ സയ്യിദ് എന്ന് വിളിച്ചിട്ട്, നേതാവ് എന്ന് വിളിച്ചിട്ട് പിറകെ യുദ്ധം ചെയ്യാൻ പോകാൻ, അദ്ദേഹത്തിൻ്റെ ഏത് കൽപ്പനയും ശിരശ വഹിക്കാൻ ഈ ഉമറിന് യാതൊരു വിഷമമില്ല എന്നാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉസാമനോട് സമ്മതം ചോദിക്കുന്നുണ്ട്. ഈയിടെയാണ് ഞാൻ ഭരണത്തിൽ കയറുന്നത്, എനിക്ക് ഭരണരാഷ്ട്ര പരിചയം കുറവാണ്, അതുകൊണ്ട് അതൊക്കെ നന്നായിട്ടുള്ള ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ഈ യുദ്ധത്തിന് പങ്കെടുപ്പിക്കാതെ ലീവ് കൊടുത്തിട്ട് എൻ്റെ കൂടെ ഒന്ന് നിർത്താമോ എന്ന് ആരോട് ചോദിക്കുന്നു? ഇസ്ലാമിൻ്റെ ഖലീഫ. ഏത് ഇസ്ലാമിൻ്റെ ഖലീഫ? മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേലായി ജീവിച്ച് നബിതങ്ങളുടെ ഹിജറയിലും നബിതങ്ങളുടെ ഊണിലും ഉറക്കിലും ഒപ്പം നിന്ന മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ഉമ്മത്തിൽ എന്നല്ല, ഏതൊക്കെ നബിമാരുടെ ഉമ്മത്തിങ്ങൾ കഴിഞ്ഞു പോയോ ആ ഉമ്മത്തിങ്ങളെല്ലാം പ്രവാചകന്മാരെ മാറ്റി നിർത്തിയാൽ ഏറ്റവും ശ്രേഷ്ഠർ. ഈ ഉമ്മത്തിലെ ശ്രേഷ്ഠർ എന്ന് പറഞ്ഞാൽ ന്യൂനീകരിക്കരുത് മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ പദവിയെ. ഏതൊക്കെ നബിമാർ കഴിഞ്ഞു അവരിലൊക്കെ ഏതൊക്കെ ഉമ്മത്തുകളിൽ എത്രയെത്ര ഉന്നതന്മാർ കടന്നുപോയി, അവരെക്കാളെല്ലാം ഉന്നതൻ ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇരുപതുകാരനാവുന്ന ഉസാമനോട് സമ്മതം ചോദിക്കുകയാണ്. യുദ്ധത്തിൽ തങ്ങളോടൊപ്പം പോരേണ്ടയാളാണ് ഉമർ റളിയല്ലാഹു അൻഹു. പക്ഷേ എൻ്റെ രാഷ്ട്രപരിചയം കുറവുള്ളത് കൊണ്ടും ഭരണം ഈടെ തുടങ്ങിയത് കൊണ്ടും എന്നെ ഒന്ന് സഹായിക്കാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹുവിനെ കൂടെ നിർത്താമോ എന്ന്. ഇതാണ് ഇസ്ലാം, ഇതാണ് ഇസ്ലാമിൻ്റെ മാനവികതയുടെ ദർശനം.